ഹായ് ഹലോ, എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചോ? ഇത് ഞങ്ങളുടെ ഓണാഘോഷത്തിലൊരു ചെറിയൊരു ഭാഗമാണേ. രാവിലെ തന്നെ പിള്ളേർ വെളുപ്പിനെ എഴുന്നേറ്റായിരുന്നു. ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് തന്നെ പൂക്കളെല്ലാം പിച്ചി അവരുടെ തന്നെ ഇഷ്ടത്തിന് അവർക്ക് തന്നെ പൂക്കളം ഇടണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഔട്ടർ സർക്കിൾ മാത്രം വരച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സർക്കിളൊക്കെ വരച്ചു കൊടുത്ത് പിന്നെ അവരിരുന്ന് പൂവൊക്കെ പിച്ചിക്കൊണ്ടിരിക്കുവായിരുന്നു. പൂവെല്ലാം പിച്ചിക്കഴിഞ്ഞ് അവർ അവരുടെ ഇഷ്ടത്തിന് തന്നെ പൂക്കളമൊക്കെ ഇടുക. അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവർക്ക് ഒറ്റയ്ക്ക് പൂക്കളം ഇടാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പുഴുവുണ്ടോയെന്ന് നോക്കി പൂവെടുത്ത് കൊടുക്കാൻ മാത്രമായിരുന്നു എൻ്റെ ജോലി. പുഴുവുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും കൈകൊണ്ട് പൂ തൊടത്തില്ല. അങ്ങനെ പൂവൊക്കെ പിച്ചിക്കഴിഞ്ഞ് അവർ തന്നെ പൂക്കളമൊക്കെ ഇടുക. രാവിലെ ഒരു 6:30-ഒക്കെ ആയപ്പോഴത്തേക്കും അവർ പൂക്കളൊക്കെ ഇടാൻ തുടങ്ങിയായിരുന്നു. പിന്നെ പള്ളിയിൽ പോകണം, അതുകൊണ്ടെല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഞാനവിടെ ഇങ്ങനെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുമായിരുന്നു. ചോട്ട് ഉറങ്ങുന്നത് കൊണ്ട് ഒന്നും ശല്യം ചെയ്യാനൊന്നും വന്നില്ല. അങ്ങനെ അവർ അവരുടെ ഇഷ്ടത്തിന് പൂക്കളൊക്കെ ഇട്ടു. നടുക്ക് കുറച്ച് റോസാപ്പൂവൊക്കെ വെച്ച് ഇനി പള്ളിയിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. പള്ളിയിലേക്ക് പോകാൻ നേരത്ത് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ പോകുന്ന വഴിക്കെടുത്ത വീഡിയോ ആണ്. ചോട്ടുവിന് കാലിൽ ചെരുപ്പിട്ട് കൊടുക്കാൻ വേണ്ടി ഇരുന്ന് വഴക്കിട്ടുകൊണ്ടിരിക്കുവാണ്. പിന്നെ നമ്മൾ പള്ളിയിലൊക്കെ ചെന്ന്, ഇന്ന് തിരുവോണമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഓണത്തിൻ്റെ തീമിലുള്ള ഡ്രസ്സൊക്കെ തന്നെയായിരുന്നു. ചോട്ടു പിന്നെ പള്ളിയിൽ പോകുന്നത് തന്നെ കല്ലുവാരി കളിക്കാൻ വേണ്ടിയിട്ടാണ്. അവൾ പതിവ് പോലെ തന്നെ അവളുടെ പണി തുടങ്ങിയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ പള്ളിയിൽ നിന്നൊക്കെ ആരാധനയൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ചെത്തി. നമ്മൾ പിന്നെ ഇന്ന് ഫുഡ് പുറത്തുനിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഫുഡും മേടിച്ചുകൊണ്ട് വന്നു. ഇറാനിൽ നിന്നാണ് നമ്മൾ ഓണസദ്യ ഓർഡർ ചെയ്തേക്കുന്നത്. അടിപൊളി ഫുഡായിരുന്നു. ഒരേ ഒരു കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ, പപ്പടം ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ വീട്ടിൽ പപ്പടം പൊരിച്ച് കഴിക്കുകയാണ് ചെയ്തത്. നല്ല ഫുഡായിരുന്നു. 3 കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ പിന്നെ മത്ത് പിടിച്ച് എല്ലാവരും കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ഇതായിരുന്നു ഞങ്ങളുടെ ഈ വർഷത്തെ ഓണാഘോഷം. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടുകൂടി ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മീട്ടു അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.